നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വന്നാലോ അല്ലെങ്കിൽ ആക്സിഡന്റ് പറ്റിയാലോ നമ്മൾ നേരെ പോവുക എങ്ങോട്ടാ? ആദ്യം പോവുക നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കല്ലേ. അപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇപ്പം നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ജസ്റ്റ് ആരും സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കാണാം, ഈ വീഡിയോ കാണാം. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സിനിമേൻ്റെ ഒരു പാർട്ടാണ്. ഇപ്പം കറക്റ്റ് നടക്കുന്ന കാര്യങ്ങളാണ്, ഒന്ന് കണ്ടു നോക്കും. ഓക്കെ,
അഞ്ചു കോടി രൂപയോളം മുതൽ മുടക്കി ഇന്ത്യയിൽ മറ്റൊരു ഹോസ്പിറ്റലും ഇല്ലാത്ത മോസ്റ്റ് മോഡേൺ മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഇവിടെ ഉള്ളത്. അത് മുതലാക്കണമെങ്കിൽ.
ഏയ് Roy, good business acumen doctor. അത് മുതലാക്കണമെങ്കിൽ നിസ്സാര രോഗങ്ങൾക്ക് പോലും ഇ സി ജിയും സ്കാനിങ്ങും എം ആർ ഐയും എന്തിന് ഇവിടെ എന്തെല്ലാം യന്ത്രങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ അവയെല്ലാം കൂടെ പ്രവർത്തിപ്പിച്ചിട്ട് താങ്ങാനാവാത്ത ബില്ല് പാവപ്പെട്ട രോഗികളുടെ തലയെ കെട്ടിവെക്കണം അല്ലെ? കൊള്ളാം, ആതുര സേവനം. കൊള്ള പലിശയ്ക്ക് കടം കൊടുത്ത് കാശുണ്ടാക്കുന്ന ബ്ലേഡ് കമ്പനിക്ക് ഇതിലും എത്രയോ ഭേദമാണ് ഡോക്ടർ.
കാലത്തിന് മുന്നേ സഞ്ചരിച്ച സിനിമ കഥാപാത്രം നിർണയം എന്ന സിനിമയിലത്തെ സീനാണ് ഞാൻ കാണിച്ചത്, ഡോക്ടർ റോയ്. അപ്പൊ ഇതിവിടെ പറയാൻ കാരണം വെച്ചാൽ ഒരു ആറ് മാസം മുന്നേ എനിക്കൊരു ആക്സിഡന്റ് പറ്റിയിരുന്നു. ആറ് മാസം മുന്നേ ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് വണ്ടി ഫ്ലൈ ഓവറിൽ നിന്ന് ഇടിച്ചു, ബൈക്കൊന്ന് ഇടിച്ച് ഈ ഭാഗം മൊത്തം എന്താ പറയുക ഇടിച്ചിട്ട് മൊത്തം വീങ്ങിയിരുന്നു. ഫ്ലൈ ഓവറിന് എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ട, കാരണം വണ്ടി വന്ന് ഇടിച്ച് തെറിച്ച് വീണ്. പക്ഷെ വേറൊരു വണ്ടി കയറിയിരുന്നെങ്കിൽ ഞാൻ ക്ലോസ് ആയേനെ. എന്തോ ഒരു ഭാഗ്യത്തിന് എനിക്ക് തല അവിടെ അടിച്ചു, ഫുള്ള് വീങ്ങി, എല്ലാം കൂടെ കണ്ണെല്ലാം ഫുള്ള് വീങ്ങി സെറ്റായി ഇങ്ങനെ പൊന്തി, കൈയും കാലും ഒക്കെ ഫ്രാക്ചറായി. ഞാൻ നേരെ എന്താ പറയുക കുറച്ച് നേരം കുറച്ച് സമയം അവിടെ നിന്ന് നേരെ ഞാൻ എല്ലാ വണ്ടി എടുത്ത് മുന്നോട്ട് പോയ സമയത്ത് എന്നോട് എല്ലാവരും പറഞ്ഞത് നീ ഹോസ്പിറ്റലിൽ കാണിക്ക്, ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കുറച്ച് സമയം അവിടെ നിന്ന് എനിക്ക് വണ്ടി എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റിയത് കൊണ്ട് മാത്രം ഞാൻ കാണിച്ചില്ല. ഞാൻ നേരെ നാട്ടിലുള്ള എൻ്റെ എൻ്റെ മക്കളെയൊക്കെ കാണിക്കുന്ന ഒരു ശങ്കരൻ ഡോക്ടറുണ്ട്. അപ്പോൾ പുള്ളീനെ ഞാൻ എന്ത് ചെയ്തു, ഫോൺ ചെയ്തു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇതൊന്ന് മൊത്തത്തിലൊന്ന് വാട്സപ്പ് ചെയ്യ്, എൻ്റെ ഫോട്ടോ ഒക്കെ വാട്സപ്പ് ചെയ്യ്. അങ്ങനെ പുള്ളി എനിക്കൊരു മരുന്ന് ചെയ്ത് തന്നു, ഞാനത് ചെയ്തുകൊണ്ട് മാറി. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഞാൻ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് അന്വേഷിച്ച സമയത്ത് എന്നോട് പറഞ്ഞെന്താ, തലക്ക് സ്കാൻ ചെയ്യണം, തലക്ക് സ്കാൻ ചെയ്യണം, കാലിൻ്റെ അവിടെ C T scan, M R I, എല്ലാ ടെസ്റ്റും ചെയ്യാനാണ് പറഞ്ഞത്. ഫസ്റ്റ് ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ജസ്റ്റ് അവിടെ ഒന്ന് അന്വേഷിച്ച സമയത്ത് ഇതെല്ലാം ഇന്ന് നടക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഞാൻ എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് അവിടുന്ന് വണ്ടി എടുത്ത് മുന്നോട്ട് വരാൻ പറ്റുന്നതുകൊണ്ട് മാത്രം ഞാൻ ഇതിനൊന്നും പോയില്ല. കാരണം ഇടിച്ച് തെറിച്ച സമയത്ത് ഒരു അരമണിക്കൂർ അവിടെ നിന്ന സമയത്ത് എനിക്ക് സ്വന്തമായിട്ട് ആ വണ്ടി തന്നെ എടുത്തിട്ട് എനിക്ക് റൂമിലേക്ക് പോകണ്ടേ പോകാൻ പറ്റിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ഇതിലേക്കൊന്നും പോകാഞ്ഞത്.
അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതെല്ലാം ഒരു ബിസിനസ്സാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഹോസ്പിറ്റലുകളൊക്കെ ഒരു ബിസിനസ്സാണ്. അപ്പോൾ അത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം നമ്മൾ പോയിട്ട് ചെയ്യുക. കാരണം ഇതെല്ലാം ബിസിനസ്സാണ്. ഇത് കാലത്തിന് മുന്നേ സഞ്ചരിച്ച സിനിമയാണ് നിർണയം. ഇതാണ് ഇന്നിവിടെ നടക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ വന്നൊരു കാര്യം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഞാൻ ചെന്ന സമയത്ത് എന്നോട് സി ടി സ്കാനും അത് സ്കാനും മൊത്തം ചെക്കപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്യാതിരുന്നത് കൊണ്ടാണ് നേരെ നാട്ടിലേക്ക് കാണിച്ചത്. ഇതാണ് അവസ്ഥ.